എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇനി അടുത്ത് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് company board LGS notification. നമുക്ക് ഈ സെഷനിൽ ഈ ഒരു എക്സാമിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് എന്ന് നോട്ടിഫിക്കേഷൻ വരും, നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥ എന്താണ്, പുതിയ റാങ്ക് ലിസ്റ്റ് എന്ന് വരും, കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിരുന്നു, സിലബസ് എന്താണ്, എത്ര അഡ്വൈസ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെഷനിൽ നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല ഇതിനൊരു ഭീകരതയും കൂടെ ഉണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം പറഞ്ഞുതരാം. ലാസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, അവസാനം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അതിന്റെ കൂടെ ഈ വർഷം വരാൻ പോകുന്ന PSCയിലെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഏതെല്ലാമാണ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരൊറ്റ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് ഏതൊരു പുതിയ അപ്ഡേഷനും PSC ആയിക്കോട്ടെ, SSC ആയിക്കോട്ടെ, RRB ആയിക്കോട്ടെ, ഏതൊരു പുതിയ അപ്ഡേഷനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും പുതുതായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫസ്റ്റ് നിങ്ങൾ എത്തിക്കുന്നത് ഞങ്ങൾ SUPER NOTES ആയിരിക്കും. ഒരു ലാസ്റ്റ് ഡേറ്റ് പോലും എന്ത് ചെയ്യത്തില്ല, നിങ്ങളെ മിസ്സാക്കത്തില്ല. എപ്പോഴും നമ്മൾ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് നമ്മൾ വിഷയത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് കഴിഞ്ഞ നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥ. അതായത് നിലവിലെ റാങ്ക് ലിസ്റ്റ് എന്നാണ് വന്നത്, നിലവിലെ COMPANY BOARD LGSന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് നോക്കിയേ 12/1/2024 റാങ്ക് ലിസ്റ്റ് വന്നത്. ഈ റാങ്ക് ലിസ്റ്റിന് 3 വർഷം വരെ കാലാവധിയുണ്ട്. അതായത് 11/1 നോക്കിയാടാ, 11/1/2027 വരെ ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റ് എപ്പോഴേ വരത്തുള്ളൂ? 12/1/2027 പുതിയ റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. അതായത് അടുത്തതിന്റെ അടുത്ത വർഷം മാത്രമേ പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യത്തുള്ളൂ, വരത്തുള്ളൂ. ഓക്കെ, then അത് കഴിഞ്ഞ് ആ റാങ്ക് ലിസ്റ്റിന് 11/1/2030 വരെ ആ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. 2030 വരെ ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ഈ നോട്ടിഫിക്കേഷൻ എപ്പോ വരും. ഈ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം പ്രതീക്ഷിക്കാം. അതായത് 2025 ഡിസംബറിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്. ഒന്ന് COMPANY BOARD ASSISTANT, രണ്ടാമത്തേത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അത് കഴിഞ്ഞ മൂന്നാമത്തേത് COMPANY BOARD LGS, ഇപ്പൊ പറഞ്ഞ company board LGS, then beverage LD, village field assistant. ഇത്രയും നോട്ടിഫിക്കേഷൻ ആണ് ഈ വർഷം അവസാനം എന്ത് ചെയ്യാൻ പോകുന്നത്, വരാൻ പോകുന്നത്. മാത്രമല്ല ഫോഴ്സിലെ നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനകത്ത് ഏറ്റവും അധികം നിയമനം നടക്കുന്ന രണ്ട് ലിസ്റ്റുകളായിരിക്കും. ഒന്ന് COMPANY BOARD ASSISTANT, രണ്ടാമത്തേത് COMPANY BOARD LGS. ഏറ്റവും അധികം അഡ്വൈസ് പോകുന്നത് COMPANY BOARD LGS തന്നെയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ എക്സാമിന് വേണ്ടി ഇപ്പോഴേ കാത്തിരിക്കരുത്. കാര്യം ഇതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റിന് എപ്പോഴേ വരത്തുള്ളൂ, 2027 റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. ആ റാങ്ക് ലിസ്റ്റിന് 2030 വരെ കാലാവധിയുണ്ട്. 2030 വരെയൊക്കെ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ 2025 മാത്രമേ വർഷം ഇപ്പൊ ആയിട്ടുള്ളൂ. 5 വർഷം കാത്തിരിക്കണം. അപ്പോഴൊക്കെ എന്താണ് അവസ്ഥയെന്ന് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് കേട്ടതിന് ശേഷം നിങ്ങളത് ശരിയാണോ തെറ്റാണോ എന്ന് എന്ത് ചെയ്യുക, ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. ഓക്കെ, ഇവിടെ നോക്കുക, നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് എത്ര കാലമായിരുന്നു? നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഏതാണ്ട് 13 മാസമാണായത്. 13 മാസം കൊണ്ട് എത്ര അഡ്വൈസ് പോയായിരുന്നു? 1953 അഡ്വൈസ് ആണ് ഇതുവരെ പോയേക്കുന്നത്. 13 മാസം കൊണ്ട് 1953 അഡ്വൈസ് മൊത്തം പോയി. അതിൽ ഓപ്പൺ കോമ്പറ്റീഷൻ നോക്കുകയാണെങ്കിൽ എത്രയാണ്? മെയിൽ കാൻഡിഡേറ്റ് നോക്കുകയാണെങ്കിൽ 1613 പേർക്കാണ് ഓപ്പൺ കാറ്റഗറി ഇട്ടിരിക്കുന്നത്. ഫീമെയിൽ ആണെങ്കിൽ 1481 പേർക്ക് എന്ത് ചെയ്തു? അഡ്വൈസ് പോയായിരുന്നു. ഓക്കെ, അത്യാവശ്യം നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നിയമനം നടക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാലും നിങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പെൻഷൻ തുടങ്ങിയ ഫാക്ടറുകൾ എന്ത് ചെയ്യത്തില്ല, ഇവിടെ കാണത്തില്ല. അങ്ങനെ ചെറിയൊരു പ്രശ്നം ഏതിനുണ്ട്? COMPANY BOARD LGS. Okay, അടുത്ത കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ എന്നാണ് വന്നത് നോക്കി. ഇതാണ് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ. ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ എന്നാ വന്നത്? 19/1/2022 ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. അതായത് 3 വർഷങ്ങൾക്ക് മുമ്പ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു. Then അത് കഴിഞ്ഞടുത്ത് അതിന്റെ എക്സാം നടന്നു, അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നതിന്റെ അവസ്ഥയാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. ഓക്കെ, ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഇതിന്റെ ക്വാളിഫിക്കേഷൻ 7th pass ആണ് ക്വാളിഫിക്കേഷൻ. 7ാം ക്ലാസ് പാസ് ആണോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ COMPANY BOARD LGS ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് സാധാരണ LGS പരീക്ഷ ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ COMPANY BOARD LGS degree ഉള്ള ആൾക്കാർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും കോമ്പറ്റീഷൻ നമുക്ക് എന്ത് ചെയ്യാം? നല്ലൊരു കോമ്പറ്റീഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു കോമ്പറ്റീഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അത് കഴിഞ്ഞ് ഇതിന്റെ ഏജ് ലിമിറ്റ് എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. OBC ആണെങ്കിൽ 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. SC ST ആണെങ്കിൽ 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് അതിന്റെ ഏജ് ലിമിറ്റ് ക്രൈറ്റീരിയ വരുന്നത്. ഓക്കെ, ക്വാളിഫിക്കേഷൻ 7ാം ക്ലാസ് പാസ്സാണ്. ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ ഏജ് ലിമിറ്റ് വന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. ഓക്കെ, ഇനി അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് തിരിച്ചു പോകാം. നമ്മൾ ഇതിനു വേണ്ടി ഇത്രയും കാലം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിനുവേണ്ടി ഇത്രയും കാലം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് ഒരു ഡിഗ്രി ഇല്ലാത്ത ആൾ. കാര്യം ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് വേറെയും ഇപ്പോൾ അവസരങ്ങളുണ്ട്. ഏത് SECRETARIAT ASSISTANT വന്നിട്ടുണ്ട്, പിന്നെ അതേ കണക്ക് തന്നെ അടുത്ത COMPANY BOARD ASSISTANT വരും. അതും ഇതേ കണക്ക് തന്നെയാണ് അവസ്ഥ. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിക്ക് 2030 വരെയൊക്കെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയൊക്കെ വരും. ഓക്കെ, മാത്രമല്ല സബ് ഇൻസ്പെക്ടർ, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ അവർക്കുണ്ട്. പക്ഷെ ഡിഗ്രി ഇല്ലാത്തവർ നോക്കുകയാണെങ്കിൽ അവർക്ക് ഇപ്പൊ മുമ്പിലുള്ള ഒരേ ഒരു ചാൻസ് ഏത് മാത്രമേ ഉള്ളൂ? അസിസ്റ്റന്റ് സെയിൽസ്മാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയാം, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പ്രത്യേകത അധികം അഡ്വൈസ് ഒന്നും എന്ത് ചെയ്യത്തില്ല, പോകത്തില്ല. അതായത് നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും, പക്ഷെ അധികം അഡ്വൈസോ ബാക്കിയൊന്നും എന്ത് ചെയ്യത്തില്ല, പോകത്തില്ല. 10th പാസ്സാണ് അതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ഇനി അടുത്ത് 10ാം ക്ലാസ് പാസ്സായവർക്ക് ഉള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഏത് മാത്രമേ ഉള്ളൂ? ഈ വരാൻ പോകുന്ന beverage LD, company board LGS, VFA, village field assistant, ഇതൊക്കെ മാത്രമാണ് അവരുടെ മുമ്പിലുള്ള അവസരങ്ങൾ. ഓക്കെ, ഡിഗ്രി ഇല്ലാത്തവരുടെ അവസരങ്ങൾ PSC ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും അവസരങ്ങൾ മാത്രമേ എന്തുള്ളൂ അവരുടെ മുമ്പിലുള്ളൂ. ആ എക്സാമിന് വേണ്ടി കാത്തിരുന്നാൽ ഈ റാങ്ക് ലിസ്റ്റ് എപ്പോഴേ വരത്തുള്ളൂ? 2027 വരത്തുള്ളൂ. അതിന് 2030 വരെയൊക്കെ കാലാവധി കാണും. ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കേ, റാങ്ക് ലിസ്റ്റ് വരാൻ തന്നെ 2 വർഷം, അതിന് കാലാവധി 5 വർഷം. ഓക്കെ, അപ്പൊ അത്രയും കാലം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ മാത്രമേ, അല്ലെങ്കിൽ ഈ ജോലിക്ക് മാത്രമേ പോവുകയുള്ളൂ എന്ന് നമ്മൾ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ലല്ലേ. ഞാൻ PSCയിലെ COMPANY BOARD ASSISTANT മാത്രമേ പോകത്തുള്ളൂ, COMPANY BOARD LGS മാത്രമേ പോകത്തുള്ളൂ, അസിസ്റ്റന്റ് അല്ല, LGS മാത്രമേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ VFA മാത്രമേ പോകത്തുള്ളൂ. നമ്മളാർക്കും വാക്ക് കൊടുത്തിട്ടില്ല. നമ്മുടെ മുമ്പിൽ ബാക്കിയും അവസരങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റെയിൽവേയുടെ RRB group D notification ഓണാണ്. അതായത് group d notification വന്നിട്ടുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി 22 വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ക്വാളിഫിക്കേഷൻ എന്താണ്? 10th pass ആണ് ക്വാളിഫിക്കേഷൻ. 10ാം ക്ലാസ് പാസ് ആണോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതായത് ഇവിടെ പഠിക്കുന്നതിന്റെ ഒരു പകുതി എഫേർട്ട് അവിടെ കൊടുത്താൽ മതി, നമുക്ക് എന്ത് ചെയ്യാം? എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അതായത് എല്ലാ ദിവസവും ഒരു 5 മണിക്കൂർ വെച്ച് നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ ജൂലൈയിൽ എക്സാം കാണും. അത് കഴിഞ്ഞ് ഈ വർഷം തന്നെ ഫിസിക്കൽ അതിന്റെ ഉണ്ടാകും. ഫിസിക്കലൊക്കെ ചെറിയ ഫിസിക്കലാണ്, വലിയ പാടൊന്നുമില്ല, ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷം അവസാനം അല്ലെങ്കിൽ 2026 തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സർവീസിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. ഓക്കെ, അതായത് വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു? പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നു, എക്സാം നടക്കുന്നു, നമ്മൾ 2026 ആദ്യമൊക്കെ എന്ത് ചെയ്യുന്നു? സർവീസിലേക്ക് പ്രവേശിക്കുന്നു. മാത്രമല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ സാലറി, അതായത് COMPANY BOARD LGSന്റെ ഒക്കെ സാലറി എന്ന് പറഞ്ഞാൽ കയ്യിൽ ഏതാണ്ട് 20-ന് താഴെയായിരിക്കും കയ്യിൽ കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ റെയിൽവേയിലെ group d ആയിട്ട് നിങ്ങൾ കയറുമ്പോൾ അടുത്ത വർഷം 8th pay commission വരാൻ പോവുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് സാലറി 40+ സാലറി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 40+ സാലറി, ഓരോ മാസവും 40,000 പ്ലസ്. അവിടെ മനസ്സിലാക്കുക, ഇവിടുത്തെ ഒരു SECRETARIAT ASSISTANT പോലും എന്ത് ചെയ്യത്തില്ല, അത്രയും സാലറി കിട്ടത്തില്ല. കാര്യം 8th pay commission വരുമ്പോൾ ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾ. മാത്രമല്ല ഇവിടെയുള്ള മറ്റൊരു പ്രശ്നം, ഇതിനെന്തില്ല, പെൻഷൻ ഇല്ല. പക്ഷെ മറ്റതങ്ങനെയല്ല, അവിടെ സെൻട്രൽ ഗവൺമെന്റ് ആണ്, UPS ആണ് പെൻഷൻ സ്കീം വരുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പെൻഷൻ ആവുന്ന സമയത്ത് നിങ്ങളുടെ അവസാനത്തെ 6 മാസത്തിന്റെ ശരാശരിയുടെ പകുതിയായിരിക്കും നിങ്ങൾക്ക് എന്ത് വരുന്നത്, നിങ്ങൾക്ക് പെൻഷനായിട്ട് വരുന്നത്. അതായത് ഏറ്റവും മികച്ച പെൻഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റിട്ടയർ ആവാം. മാത്രമല്ല റെയിൽവേ ഹോസ്പിറ്റൽസ് ഉണ്ട്, നിങ്ങളുടെ ഫാമിലിയുടെ ഹെൽത്ത് മൊത്തം അവിടെ എന്താണ്, സെക്യൂർഡ് ആണ്. അപ്പോൾ നമ്മൾ എന്തിന് ഇതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കണം? ഓക്കെ, നമ്മൾ പഠിക്കുന്നു, ആ സമയത്ത് നമ്മൾ എക്സാം എഴുതുന്നു, എക്സാം എഴുതി നമ്മൾ കയറി പോകുന്നു, ഓക്കെ നല്ലതാണ്. അല്ലാതെ ഞാൻ ഇതേ എഴുതത്തുള്ളൂ, ഇതിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ, അങ്ങനെ ഒരു വാശിയും പിടിക്കരുത്. നമുക്കറിയാം ഇപ്പോൾ സിലബസ് ഒക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നോക്കി, ദാ ഇതാണ് കഴിഞ്ഞ സിലബസ്. ഞാൻ നിങ്ങൾക്ക് ഇത് എടുത്ത് കാണിച്ചു തരാം. ഇവിടെ ദാ ഈ കാണുന്നതാണ് എൻ്റെ സിലബസ് വരുന്നത്. കണ്ട various government owned companies. Okay, ദാ ഇതാണ് സിലബസ്. നമ്മുടെ LGSന്റെ സെയിം സിലബസ് ആണ്. GK 40 mark, current affairs 20 mark, science 10 mark, പൊതുജനാരോഗ്യം 10 mark, maths mental ability 20 mark. പക്ഷേ ഇനി പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്ത് ചെയ്യാം, ചിലപ്പോൾ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഇപ്പോൾ SECRETARIAT ASSISTANT ഒക്കെ എന്ത് ചെയ്തു, സിലബസ് മൊത്തം അങ്ങ് മാറി. ഓക്കെ, ഒരു അൺസർട്ടനിറ്റീസ് ആണ് ഇവിടെ മൊത്തം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ ഞാൻ ഒരിക്കലും ഒരു PSC എക്സാമിനെ കുറ്റം പറയുന്ന ഒരാളല്ല. PSC എക്സാമിന് അതിൻ്റെതായ ഒരു ബെനിഫിറ്റ്സ് ഉണ്ട്. എന്താ ബെനിഫിറ്റ്സ്? നമുക്ക് ഓക്കെ, നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ജോലി കിട്ടും.
അങ്ങനെ കുറച്ച് ബെനിഫിറ്റ്സും ബാക്കിയെല്ലാം ഉണ്ട്. പക്ഷേ അതിനുവേണ്ടി നമ്മൾ ഈ 4ഉം 5ഉം വർഷം അല്ലെങ്കിൽ 3ഉം 4ഉം വർഷമൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അവിടെ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് എന്ത് കൊടുക്കുക? നമ്മളൊന്ന് മാറി ചിന്തിക്കുക. ഇപ്പൊ group d ആപ്ലിക്കേഷൻ എന്താണ്? ലൈവാണ്. അവിടെ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിനെ കുത്തിയിരുന്ന് പഠിക്കുക. അടുത്ത വർഷം ആദ്യം അല്ലെങ്കിൽ ഈ വർഷം അവസാനം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റവും മികച്ച സാലറിയിൽ നമുക്ക് സർവീസിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ഓക്കെ, ഇവിടെ നിങ്ങൾ COMPANY BOARD LGSന്റെ CUTOFF ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ വന്ന കട്ട് ഓഫ് എത്രയാണെന്നറിയാം? കഴിഞ്ഞ വന്ന കട്ട് ഓഫ് വന്നിട്ട് 76.67 മാർക്കാണ് കഴിഞ്ഞ തവണ കട്ട് ഓഫ്. ഇവിടെ ഗ്രൂപ്പ് ഡിയുടെ കട്ട് ഓഫ് എത്രയാണെന്നറിയാം? കഴിഞ്ഞ ഗ്രൂപ്പ് ഡിയുടെ കട്ട് ഓഫ് ചെന്നൈ നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറി 71 ആയിരുന്നു കട്ട് ഓഫ് വന്നത്, 71. ഓക്കെ, അപ്പോൾ ചിന്തിക്കുക, നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളൊന്ന് ചിന്തിക്കുക. ചിന്തിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക? ഒരു യുക്തിപരമായിട്ടൊരു തീരുമാനം എടുക്കുക. എനിക്ക് 5 വർഷം കാത്തിരുന്ന് ജോലി മേടിച്ചാൽ മതി, അതോ ഈ വർഷം കയറി പോകണോ? ഒന്ന് ആലോചിച്ച് നോക്കേ. അപ്പൊ നിങ്ങൾ, ഞാൻ അടക്കം ഒരാളും വാക്കുകൊടുത്തിട്ടില്ല ഞാൻ കേരള ഗവൺമെന്റിൽ മാത്രമേ കയറത്തുള്ളൂ, ഒന്നുമില്ല. നമ്മുടെ അൾട്ടിമേറ്റ്ലി ലക്ഷ്യം എന്ത് തന്നെയാണ്? വരുമാനം തന്നെയാണ്. ഓക്കെ, സാലറി തന്നെയാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് കുറച്ചും കൂടെ ആനുകൂല്യങ്ങൾ ബാക്കിയെല്ലാം എന്തായിരിക്കും? കൂടുതലായിരിക്കും. മാത്രമല്ല പ്രൊമോഷൻ ചാൻസും ബാക്കിയെല്ലാം എന്താണ്? വളരെ കൂടുതലാണ്. നിങ്ങൾ റെയിൽവേ എംപ്ലോയി ആയിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം മുതൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റും ബാക്കിയെല്ലാം എഴുതാൻ പറ്റും. മാത്രമല്ല നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള ഒരുപാട് ടെസ്റ്റുകൾ, പ്രൊമോഷൻ ടെസ്റ്റുകളും ബാക്കിയെല്ലാം 3 വർഷം കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി അങ്ങ് പോവാം. നിങ്ങൾക്ക് ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വളരെ പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടി അങ്ങ് മേളിലോട്ട് പോകും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ തവണ group d ആയിട്ട് കയറിയ എൻ്റെ ഫ്രണ്ട്സ് അവരിപ്പോ ടെസ്റ്റ് എഴുതി പ്രൊമോഷൻ കിട്ടി അവരിപ്പോ JE ആയിട്ടിരിക്കുകയാണ്, ജൂനിയർ എഞ്ചിനീയർ ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, പ്രൊമോഷൻ ചാൻസ് ബാക്കിയെല്ലാം റെയിൽവേയിൽ വളരെ കൂടുതലാണ്. ഇവൻ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെന്ന് സങ്കല്പിച്ചോ, അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? NTPCയിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മേളിലോട്ട് പ്രൊമോഷൻ കിട്ടി മേളിലോട്ട് കയറാൻ പറ്റും. ഓക്കെ, ലെവൽ 2 ആയിട്ടോ ലെവൽ 3 ആയിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പ്രൊമോഷൻ കിട്ടി കയറാം. ഓക്കെ, അപ്പൊ ഇത്രയും മികച്ചൊരു ചാൻസ് ഇവിടെ കിടപ്പുണ്ട്, അത് മിസ്സാക്കരുത്. എല്ലാവരും റെയിൽവേ എക്സാമിന് എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. ആ പ്രിപ്പറേഷൻ കഴിയുമ്പോൾ അതായത് ജൂലൈയിൽ എന്ത് ചെയ്യും? എക്സാം കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം, മൊത്തം ഫ്രീ ആണ്. ഏത് എക്സാമിന് വേണം എന്ത് ചെയ്യാം? പ്രിപ്പയർ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെ നമ്മളൊരു എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ, റെയിൽവേ എക്സാമിന് ഒരു എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാം. 2026 സർവീസിൽ കയറാം. ഒന്ന് ആലോചിച്ച് നോക്കുക. ആലോചിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്യാം? നല്ലൊരു തീരുമാനമെടുക്കുക. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം? മറ്റൊരു സെഷനിൽ കാണാം. Thank you all, bye.